വരും നാളെ ഒറ്റയ്ക്ക് നടന്നു വരും.
എന്താ അച്ചു നാളെ ഒറ്റയ്ക്ക് നടന്നു വരുന്നോ? ആ
1 മണിക്കാ നിന്നെ വിടുക. അപ്പൊ ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു.
വേണ്ട,
അച്ചു ഇപ്പോൾ 8ാം ക്ലാസ്സിക്ക് ഹൈസ്കൂളിലേക്ക് ആയില്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ പ്ലാപ്പറ്റ സ്കൂളിലാണ് കേട്ടോ, ഉമ്മനേഴി പ്ലാപ്പറ്റ. അപ്പം അച്ചു എന്താ പറയുക, അമ്മൂനെ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണ് അച്ചുവിൻ്റെയും ക്ലാസ് ടീച്ചർ, സെയിം ടീച്ചർ അല്ലേ.
അമ്മച്ചീനെ പഠിപ്പിച്ച ടീച്ചർ തന്നെ എനിക്ക്.
അതും കൊണ്ട് പിന്നെ പോയി കഴിഞ്ഞു വെച്ചാൽ അറിയാം അപർണയുടെ അനിയത്തിയാണ് എന്നുള്ളത്.
അപർണാനിൽ ആർച്ചാനിൽ കണ്ട ഒരേ അനിലനില്ലേ
ഓ അപർണ അനിൽ ആർച്ചാനിൽ. അപ്പോൾ ഇനി അച്ചുവിന് നടന്ന്
നീരജനിൽ
എന്നെ അപർണാനിന്ന് വിളിക്കാറില്ല, ഞാൻ അപർണ വിളിക്കാറില്ല.
വരാന്നാണ്.
അല്ല എന്നെ ബൂന്ന് വിളിക്കാം.
ഈ തമ്മ തല്ലുകൂടുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 3 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ അവിടെ ഉമ്മനഴിയിൽ നിന്ന് നമ്മുടെ ഇവിടേക്ക്. അപ്പോൾ അമ്മു നടന്നു വരിക ചെയ്തതെന്ന്. നമ്മുടെ അച്ചുട്ടിക്ക് എപ്പോഴും കാലുവേദന ഉള്ളതാണ്. അവൾക്ക് കുറച്ച് ദൂരം നടന്ന്
അല്ല, എൻ്റെ കൂടെ അവിടെ നിന്ന് ആരും നടക്കാനില്ല, അത് കാരണമാണ് ഞാൻ ബസ്സിന് പോണ.
ആരുമില്ലാണ്ട് ഇഷ്ടംപോലെ കുട്ടികളുണ്ട്.
ഇല്ല, അവിടെ നിന്ന് അങ്ങടാ കുട്ടികൾ പോണേ, അങ്ങടാ കനാൽ വഴിയാ പോണ്, കനാൽ വഴിയാ പോണെന്നാ.
എങ്ങോട്ട് കനാൽ വഴിയൊന്നുമല്ല കേട്ടോ വെറുതെ. എന്താ അച്ചു ഇത് കൂടെ പോണ്ട് അല്ലേ അമ്മു?
ഏത് കൂടെ?
എത്ര കുട്ടികൾ ഇതിന് ഇത് കൂടെ.
ഇത് കൂടെ, ഇത് കൂടെ ആവില്ല. എച്ചു ചേച്ചി മാത്രമേ പോണുള്ളൂ, എച്ചു ചേച്ചിയെ പോണുള്ളൂ.
അച്ചു വളവത്തി കേട്ടോ. അച്ചുവിന് എന്താ കൊണ്ടേക്കാൻ പറ്റുമോ കൊണ്ടേക്കാൻ പറ്റുമോ ചോദിക്കുന്നു.
ഞാൻ നാളെ മാത്രമേ അടക്കുള്ളൂ, നാളെ മാത്രമേ എന്നെ അച്ഛൻ കൊണ്ടാക്കുന്നുള്ളൂ.
എന്താ അത്? ആ അത് ആ ദിവസം നിന്നെ കൊണ്ടേക്കാൻ നിൽക്ക അച്ഛൻ പണിക്കൊന്നും പോവാണ്ട്.
പിന്നെ ഞാൻ ബസ്സിൽ നോക്കോളെ. പിന്നെ ചിലവ്
ആ പിന്നെ അവരുടെ ബസ് ഇത്ര കാലം ഇത് കൂടെ വന്നിട്ടില്ല കേട്ടോ. ഇപ്പം ഇനി അവരുടെ ബസ് ഇതിനെ വരുന്നുണ്ട്. അപ്പം ഇനി അച്ചുവിന് 9 മണിയാകുമ്പോൾ പുറപ്പെട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അച്ചുവിനെ സ്കൂൾ ബസ് അങ്ങോട്ട് കൊണ്ടുപോകും.
ചിലപ്പോൾ അവിടെ പോയി നിൽക്കേണ്ടി വരും, അങ്ങോട്ട് ഒട്ടക്കോട്ട്.
എവിടെ? ആ അട്ടക്കാട് ഇവിടുന്ന് കുറച്ചും കൂടി നടക്കാനുള്ളൂ കേട്ടോ. അവിടേക്ക്
അപ്പൊ അമ്മ എൻ്റെ കൂടെ വരും.
ഞാൻ വരും നിന്നെ കൊണ്ട്.
വരണേ
ആ ഇപ്പം അല്ലെങ്കിലും കുട്ടികളൊറ്റയ്ക്ക് നമ്മൾ ആദ്യത്തെ ആ
3 മണിക്ക് പിന്നെ അമ്മ അവിടെ വന്ന് നിൽക്കും. അതുകൊണ്ട് വേഗം അമ്മ ചെയ്ത് ഓടി വരും. ഇല്ലേ
ഇപ്പോൾ പണ്ടത്തെ പോലെ
അമ്മ 40 രൂപ എന്നിട്ട് ഞാൻ എന്തി മാറ്റി
ഇതന്നെയല്ലേ അമ്മ ഞാൻ പോകുമ്പോഴും പറഞ്ഞത്.
ഇവർ രണ്ടുപേരും അടിയാണ്.
ഓണേ
മതി നിർത്ത്. എന്താ അച്ചുട്ടി നമ്മുടെ ഹൈസ്കൂളിലെത്തി കേട്ടോ, അമ്മൂൻ്റെ സ്കൂളിലെത്തി. അപ്പോൾ എന്താ ഇത്രയും രണ്ട് അമ്മു അവിടെ പോയപ്പോൾ മുതൽ ബസ് സൗകര്യം ഇത് കൂടെ ഇല്ല കേട്ടോ.
താഴെ വേണ്ടായിരുന്നു.
അച്ചുവിൻ്റെ ഇതാ അച്ചു പോവാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ സ്കൂൾ ബസ് ഈ വീടിൻ്റെ മുമ്പ് കൂടെ ചിലപ്പോൾ വരും, അല്ലെങ്കിൽ കുറച്ച് അപ്പുറത്തേക്ക് വരും കേട്ടോ.
ഇവിടെ അടുത്ത ഏതെങ്കിലും ഒരു കുട്ടി ഉണ്ടാവും.
അപ്പോൾ അവളെ ബസ്സിൽ വിടാമെന്ന് വിചാരിച്ചിട്ടേ അച്ചു പറയാണ് അവൾ നടന്നു പോവാന്ന് പറയുക കേട്ടോ.
നാളെ ഞാൻ നടന്നു പോകും, മറ്റൊന്ന് ഞാൻ ബസ്സിന് പോകും. ഇല്ലേ?
അങ്ങനെ നാളെ പിന്നെ അവർക്ക് അവിടെ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ ഉണ്ട്. നല്ല ചോറും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാവും 8ാം ക്ലാസ്സുകാർക്ക് മാത്രം.
ചുപ്പേര് കൊണ്ടുപോകണം.
എന്നാലും അവൾക്ക് എന്തെങ്കിലും നമ്മൾ കൊണ്ടുപോകണം. രാവിലെ തന്നെ ഞാൻ വിചാരിക്കുകയാണേ എല്ലാവരും പാടെ നീച്ച് ഒരുങ്ങി കെട്ടി പോകുമ്പോഴേക്കും നമുക്ക് എങ്ങനെയെന്നറിയോ, ഇപ്പോൾ ഒരാഴ്ച നല്ല ബുദ്ധിമുട്ടായിരിക്കും.
എന്താ 9 മണിക്കല്ലേ
ഈ 2 മാസം ഇവരുടെ എണീക്കലൊക്കെ വൈകിട്ടാണ്. ചിലപ്പോൾ 9 മണി, അച്ചു മാത്രമാണ് നേരത്തെ നിൽക്കുള്ളൂ.
ഞാൻ നീക്കുന്നേരം
അമ്മയൊക്കെയാണ് പറഞ്ഞാൽ 9:30 ആയിട്ടാണ് നിൽക്കുക.
അപ്പോൾ
അത്ര നേരം അവൾ കിടക്കും. രാത്രി നല്ല വഴുകണ വരെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതാണ് അമ്മുവിൻ്റെ ഒരു സ്വഭാവം. അച്ചു പറഞ്ഞാൽ കൃത്യസമയത്ത് കിടക്കും എണീക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇനി നാളെ എന്താ
നോ സ്കൂൾ
പോവാനങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞ് വെച്ചാലേ അച്ചുവിൻ്റെ കാര്യത്തിന് പിന്നെ എനിക്കൊരു പേടിയില്ല. കാരണം അച്ചു അവളുടെ എല്ലാ കാര്യങ്ങളും നീറ്റായി പെർഫെക്റ്റായി അവൾ ചെയ്തിട്ടാണ് അവൾ പോവുള്ളൂ.
എന്താ യാ
ഇപ്പോൾ എന്താ കിച്ചുവിൻ്റെയും അമ്മൂൻ്റെയും കാര്യത്തിനാണ് ബുദ്ധിമുട്ട്. അവരെ കുറേ പ്രാവശ്യം കുഞ്ഞിൻ്റെയും കുഞ്ഞുണ്ണിയുടെയും കുറേ പ്രാവശ്യം വിളിക്കണം.
ഞാൻ വല്ല ചോദിച്ചാത്രയൊക്കെ എടുത്ത് വെക്കണ്ടേ.
പിന്നെ നമ്മളവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. കുറേ ഈ നമ്മൾ അങ്ങനെ ഗുരുവായൂർ പോകണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ഇല്ലേ. പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് പോകണം എന്നുള്ളത്, അല്ലാതെ മുൻകൂട്ടി എടുത്തല്ല. വൈകുന്നേരത്തെ 5 മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ എന്നാൽ ഒഴിവാണ് എന്നാൽ പോവാന്ന് ചോദിച്ചപ്പോൾ അനിയനും എല്ലാവരും ആ എന്നാൽ പോവാ പറഞ്ഞു. നമ്മൾ നമ്മുടെ ഓട്ടോയിലും പിന്നെ മറ്റേ വണ്ടി നമ്മൾ വീട്ടിൽ കാണിച്ചില്ലേ അങ്ങനെ പോയി. 2 വണ്ടിയിലായിട്ടാണ് പോയത്. ഉപ്മാവും പഴവും ഒക്കെ നമ്മൾ പഴം നമ്മൾ വാങ്ങിയത് കാണിച്ചിരുന്നല്ലോ. ഉപ്മാവ് നമ്മൾ ഉണ്ടാക്കിയിരുന്നു.
ഉണങ്ങിയ
പക്ഷെ എന്താ വെച്ചാൽ ഈ 2 വണ്ടി ഇവിടുന്ന് പോകുമ്പോൾ ചെറിയ മഴച്ചാറ്റലൊക്കെ ആയതും കൊണ്ടേ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാനും പറ്റിയില്ല. അച്ചുവിനൊക്കെ വേഗം അതിൻ്റെ ഉള്ളിലൊന്ന് കയറിയാൽ മതിയെന്നായി. ഞങ്ങളപ്പോൾ വേഗം ഞങ്ങളും അഞ്ചാളും വേഗം കയറിയിട്ടാ. അത് കഴിഞ്ഞിട്ടാണ് അനിയനും ഇവരൊക്കെ വന്നത്. അവർ നമ്മൾ പോകുമ്പോൾ വഴി
മഴ ചാറ്റിലോട്
നമ്മള് മുമ്പ് വഴി തെറ്റി.
കിച്ചൊക്കെ അവിടെ, കിച്ചൊക്കെ അവിടെ, കിച്ചൊക്കെ അവിടെ.
ഇതിനെ പോണോടത്ത് വണ്ടി എടുത്തിട്ട് വാ.
അല്ലേ? അപ്പൊ ഡാൻസിലേക്ക് നിന്നില്ലേ ഇപ്പൊ?
ഇതാ കളിക്കുന്നുണ്ടാ കുറുമ്പ് കുറുമ്പ് എന്ത് രസാ.
അതന്നെ, അത് തന്നെ ഞാൻ പറഞ്ഞില്ല, അത് കൊതു കടിച്ചിട്ടായിരിക്കും, മാന്താൻ പറ്റില്ലല്ലോ.
കളിക്ക്.
അതാ വരുന്ന കേട്ടോ.
ആ ഒന്നും കാട്ടില്ല.
എല്ലാവരും ആനയല്ലേ.
എന്താണ്?
നമ്മളങ്ങോട്ട് ചോദിച്ചാലേ ഇങ്ങോട്ട് ചോദിക്കും.
അതൊന്നും പറയാൻ പറ്റില്ല. അങ്ങോട്ട് ദ്രോഹിക്കുന്നില്ല. അതിനെ തോന്നി ചിലപ്പോ അത് ഇങ്ങോട്ട് എന്തെങ്കിലും ചെയ്യും.
ആ കളിക്കാൻ. ആ
അതൊന്നും എടുത്ത് വീശല്ലേ, കളി മാറുമ്പോ അങ്ങോട്ട് വിട്ടെന്നോ.
അമ്മ ഡാൻസ് ആടില്ലേ?
ആ
അതാ വരുന്നു.
ഹായ്.
ആര് അനങ്ങാതെ നിക്കണ, അനങ്ങാണ്ട് നിക്കണ പ്രതിമ നിൽക്കും പോലെ നിക്കണ്. ആ അപ്പൊ അനങ്ങാൻ തുടങ്ങി.
കാണാലമ്മ.
ഞാൻ തിന്നാൻ കൊടുത്തു. നിറച്ച് തിന്നാൻ കൊടുത്തിട്ട് കൊതുവ്.
ഏയ് പൊടിയൊക്കെ തട്ട് കൊതുവിനാട്ട്.
അതാ വണ്ടി വണ്ടി നോക്ക്. എന്നിപ്പോ നമ്മള് കാണാൻ വരുന്നില്ലല്ലോ, ഏതെങ്കിലും കാലത്തല്ലേ ഉള്ളൂ.
പറയുന്നത് പറഞ്ഞ
അതേട്ടോ കഴിച്ചിട്ട് പോവാ പറഞ്ഞു. ഇനിയോട്ടെ ചെയ്താ പോരെ, വരും പിടിക്കാം. മണലാണ് മണല്. അയ്യോ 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 അയ്യേ, വലിയ തര രണ്ടാക്കുന്നു. ആ തെര തെര അടുത്തത് വരുന്നോക്ക്. കുഞ്ഞു കുഞ്ഞു ഇങ്ങോട്ട് വാ പൊന്നു. വാ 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 വാ.
അയ്യേ മുണ്ടൊക്കെ നനഞ്ഞല്ല,
അമ്മ വരുന്നോ? അയ്യേ
മുണ്ടൊക്കെ നനഞ്ഞു.
അമ്മ ആദ്യമായിട്ടാ കാണണേന്ന്.
അമ്മ കടലാദ്യമായിട്ട് കാണുന്നില്ലേ?
ആ വരൂ.
എന്നിട്ടാണ് അമ്മ ബീച്ചിലേക്ക് വരണ്ട പറഞ്ഞു.
ഇത് കുഞ്ഞ ഓട് ഓടറാ ഓടറ ഓടറ അങ്ങോട്ട് വാ. ആ തെര കുറച്ച് വലിയ തെരേ.
കുഞ്ഞുണ്ണിയെ എന്താ കാട്ടണ്?
ബാ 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 കിച്ചു.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് എന്താ കാട്ടണ് കുഞ്ഞൻ?
എടാ അങ്ങോട്ട്. എനിക്ക് പേടിയാണ് ചേട്ടാ ഇങ്ങനെ വരുമ്പോ കുട്ടികളെ തട്ടുവോന്നുള്ളത്.
അത് കൊമ്പ് കാണുന്നുണ്ടോ?
ആ വലിയ മീന് നോക്ക് സതിയേട്ടാ, കണ്ടോ കണ്ടോ? അതാണ്ടോ അല്ലേ മീനല്ലേ?
ഉണ്ടോ?
ഐ അമ്മേ,
ഇടയ്ക്കിടയ്ക്ക് തിരക്കുന്നത്.
അതാ തീരെ. കുഞ്ഞു കുഞ്ഞു,
ഇവിടെ എഴുതിയാ
അടിപൊളി അടിപൊളി.
അമ്മ ജ്യോതി എഴുതാ, ജ്യോതി ജ്യോതി എഴുതി ജ്യോതി.
അതാത് മീനൊന്നല്ല കേട്ടോ.
ജ്യോതിയോ? ഓ, അത് മീനൊന്നല്ല, ഞാൻ വെറുതെ പറഞ്ഞാണതേ.
കിച്ചു കിച്ചു നോക്കേട്ടാ ഏട്ടാ, ചില സമയത്ത് തീരെ നല്ല സ്പീഡിൽ വരുന്ന.
ആ, അതൊക്കെ വരും.
അതാ കണ്ടോ, അതാ നോക്ക്, അത് കടലടി, കടലമ്മേണേ, കടലമ്മ കണ്ടോ?
അയ്യോ, ഫുള്ള് നനഞ്ഞു.
ഇത് പിടിച്ച് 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 പിടിച്ച്.
എന്താണ് ഈ കുട്ടി കിടന്നുരുളുന്നത്? അതോ നീ അച്ഛൻ്റെ വണ്ടി തന്നെ കേട്ടോ. എണി
നീ കടൽ വരുമ്പോ തിര വരുമ്പോ ഓടി ഓടാ, ഇതാ ഓടാ. അയ്യോ, ഇനി തൊടണ്ട, ഇനി തൊടണ്ട.
മാറ്റാ തുണിയുണ്ടല്ലേ? പൊന്നു പൊന്നു പൊന്നുവിന് പേടിയുണ്ടോ?
ഇനി വാ, ഇനി പോവാ, വാ, ഇനി പോവാ, ഇനി പോവാ. ഓടി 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 ഓടി. നീ തിര വരുമ്പോ ഓടി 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 പോവാന്. അമ്മ കിച്ചൂന് നമ്മളിത് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമല്ലേ.
എന്താണല്ലേ കിച്ചുനൊന്നും ഒരു പേടിയില്ല. പൊന്നു പൊന്നു എന്താ കാണിക്കണേ?
അമ്മയാണ് കേട്ടോ, അമ്മയാണ് ആദ്യമായിട്ട് തല തിരിയേ
താഴത്തേക്ക് നോക്കണ്ട അതിനെ. ഇത് തിരിച്ചു വെള്ളം തിരിച്ചു പോകണാണ് ഇപ്പൊ തല ചെയ്യുള്ളൂ.
ഇത് വരുന്ന കാണുമ്പോ.
അതാ കുട്ടി കിടന്നുരുൾ നോക്കി നോക്ക്.
അമ്മല്ലേ ആദ്യ, അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ കടൽ കാണുന്നത്. നമ്മളൊക്കെ കടൽ കണ്ടേക്കണു.
അത് ആൾക്കാർ കുളിക്കേ
ഇതിൽ കുളിക്കേ കണ്ടമ്മ, നീന്താൻ അറിയണവർ നീന്തേ കണ്ടില്ലേ?
ഇല്ലേ? അവിടം വരെ ഒന്നും കുഴപ്പമില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇങ്ങനെ പോകുമ്പോ താഴ്ച കൂടി വരുന്നുണ്ടാവും.
നമ്മള് എന്ത് രസാലേ. ഇത് എവിടെയിട്ടാ?
ഇത് പഞ്ചവടി.
പഞ്ചവടി. പൊന്നൂസിന് നല്ല പേടിയായിരുന്നു കേട്ടോ.
ഗുരുവായൂർ വന്നിട്ട് ബീച്ച് കാണാണ്ട് എങ്ങനെ പോണ്?
ഇപ്പൊ പൊന്നൂന്റെ പേടിയൊക്കെ മാറി.
എന്റെ കോലം കണ്ടിട്ട് ആരും പേടിക്കണ്ട.
അമ്മൂന്റെ കോലം കണ്ടിട്ട് ആരും പേടിക്കണ്ട. അതാ പൊന്നു പോണോക്കെ.
അതാ പൊന്ന് പോണ് നോക്കി നോക്കി. വണ്ടി കയറാൻ പോകണ്ട മതിയുണ്ട്.
ഇതാ കിച്ചും കൂടെ വാ. പൊന്നൂസിന്റെ പേടി മാറി. ആ ബാ പോവാ. നമ്മള് ആനക്കോട്ടേക്ക് പോയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്.
കൊറേ ഒരു ആന ഡാൻസ് നല്ല രസമുണ്ടായിരുന്നു.
അത് അപ്പോൾ അവിടെ നിന്ന് മാത്രം നമ്മളപ്പോൾ എന്ത് കാട്ടിന്നറിയോ, നമ്മൾ വീഡിയോ എടുക്കണമെന്നില്ല എന്നൊക്കെ വിചാരിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ മൈക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ വെച്ചിട്ടാണ് പോയത്.
അതല്ല, അവിടുത്തെ വീട് എടുക്കാനും പാടില്ല.
പാടില്ലേ?
അത് അവിടുത്തെ മറ്റേ മാമൻ പറഞ്ഞില്ലേ?
ആ, അവര് പറഞ്ഞു.
അത് അവർ ജോലി ചെയ്യണവർക്ക് പറ്റില്ല എന്നല്ലേ പറഞ്ഞത്. നമ്മളവിടെ പോയപ്പോല്ലേ സുരേഷ് ഗോപി കൊടുത്ത ആനയൊക്കെ ഉണ്ടായിരുന്നു.
എന്ന് ഞാൻ പോയിട്ട് എവിടെ?
പിന്നെ അതിലല്ല ഒരു രസം, ഒരാന അപ്പുറത്ത് നിൽക്കണ ആനയുടെ എന്താ കഴിക്കണ പട്ട കഴിഞ്ഞേക്കണു കേട്ടോ. അപ്പൊ ഈ
അല്ല, ഒരു അപ്പുറത്തിരിക്കുന്ന ആന കഴിക്കുക കഴിക്കുക കഴിക്കുക.
ഇരിക്കല്ല, അപ്പുറത്ത് നിൽക്കുക.
ഇപ്പുറത്തിരിക്കുന്ന ആനേൻ്റെ കഴിഞ്ഞിട്ട് അതിൻ്റെ മുന്നിൽ ഈ സൈഡിലുണ്ട്, അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇത് ഇപ്പുറത്ത് നോക്കിയിട്ട് ഇപ്പുറത്തെ ആനേൻ്റെ അടുത്തുള്ള മേടിക്കാണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ.
അത് ഇട്ട് കൊടുക്കണ നീ.
ആ ഇട്ട് കൊടുത്തിട്ട് പകുതി വരെ എത്തിക്കണു. ആ ആന അങ്ങോട്ടും അനങ്ങണില്ല ഇങ്ങോട്ടും അനങ്ങണില്ല.
അതിനമ്മ എങ്ങനെയാ അനങ്ങുക?
ആ ഈ കാലിലമ്മ കെട്ടിയിട്ടുള്ളേ.
അവരുടെ കാലില് മാത്രല്ല, ഒറ്റ കാലിലേ കെട്ടിയിട്ടുള്ളൂ.
ആ അതിന് വേണമെങ്കിൽ ആ ചുറ്റും കെട്ടണം ഓട.
ഒറ്റക്കാലം ഒരു കയ്യിലും ഒരു കയ്യിലുണ്ടേ.
അത്രയ്ക്കുണ്ട് സ്ഥലം. കയ്യിലില്ല, ഇല്ല.
ഉണ്ട് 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 ഉണ്ട്.
ദേവീനെ കണ്ടു കേട്ടോ, ഗുരുവായൂർ ദേവി.
ഓ അതിനെ കാണാൻ എന്ത് സന്തോഷിട്ടാ.
ഇവര് വേറെ ആനയെ പറഞ്ഞു.
എന്തോ ഒരു ചന്ത.
ഞാൻ അവിടെ ചേച്ചി വായിക്കുന്നുണ്ട്. ഇവര് പറഞ്ഞു അതൊന്നല്ല, വേറെ വേറെ. അമ്മ
ഞാനിവര് എന്താ എനിക്ക് പൊതുവെ ഇഷ്ടമാണ് ആന.
അമ്മയ്ക്ക് എന്നെ കാണണം പറഞ്ഞു.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ എന്താ യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ മകേഷ് ഏട്ടൻ അവിടെ ഉള്ള മകേഷ് ഏട്ടൻ നമ്മളായിട്ട് എന്താ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മെസ്സേജിൽ കൂടിയും അതേപോലെ വിളിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോണ സമയത്ത് തന്നെ നമ്മൾ വിളിച്ച സമയത്ത് മൂപ്പരാളുടെ രുദ്ര മകേഷ് പറഞ്ഞിട്ട് വ്ളോഗ് ഉണ്ട് കേട്ടോ. എന്താ നല്ല നല്ല ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ.
ഇത് കുഞ്ഞണ്ടേക്ക് പോണ്ടോ?
നമ്മളവിടെ പോയി അവരോട് പറഞ്ഞപ്പോൾ തന്നെ അവർ വന്നു കേട്ടോ. നമ്മളെ വിളിച്ചപ്പോൾ ആ ഏട്ടനെ വിളിച്ചു, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ഞങ്ങൾ സംസാരിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ പോയി ആനക്കോട്ടയിൽ കയറി.
ആനക്കോട്ടൊക്കെ.
അപ്പോൾ അവിടെ നിന്ന് സംസാരിച്ച് ചായയൊക്കെ കുടിച്ചിട്ടാണ് അവിടെ നിന്ന് വന്നത്. അപ്പോൾ ഞങ്ങൾക്കും കാണാനും പറ്റിയില്ലേ. പിന്നെ അത് മാത്രമല്ല കുറേ പേരെ കണ്ടു കേട്ടോ, കുറച്ച് പേരല്ല
എനിക്ക് അമ്മയ്ക്ക് ബീച്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഷെല്ല് കിട്ടി.
അതെവിടെ. അപ്പോൾ ഞങ്ങൾക്ക് കുറേ പേരെ എന്താ പ്രസി കാണണമെന്ന് വിചാരിച്ചാണ്.
എന്നെ
അതേപോലെ രണ്ട് പേര് ഞങ്ങൾ എന്താ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങുകയല്ല, ബാത്റൂമിൻ്റെ ആ ഭാഗത്തേക്ക് പോകുമ്പോഴേക്കും രണ്ട് പേര് ഇളയിച്ചിയും മുത്തശ്ശിയും നമ്മുടെ അതേപോലെ കവിത സവിത പറഞ്ഞിട്ട് ഓടി വന്ന്
ആ ഞങ്ങളടുത്തേക്ക് ഞാനും മുന്നേ നടക്കുമ്പോഴല്ലേ ഒരു ആൻറ്റി വന്നു പറഞ്ഞു, അമ്മേനെ കാണുമ്പോൾ അവരുടെ മേമയെ പോലെയാണ്, മരിച്ചുപോയ മേമയെ പോലെയാണ്.
എന്നെ കാണുമ്പോഴോ
ആ അതേ ഹൈറ്റ്, അതേ മുടി, അതേ കണ്ണ്, അതേ മൂക്ക്, അതേ.
എന്നാണ്ടോ
ഇതാ ചാലിനട്ടിയല്ലേ അമ്മ ചങ്ക്.
ശംഖ്. ഇതാ അമ്മ ഇന്നലെ കടലിൽ നിന്ന് പെറുക്കിയതാട്ടോ അതൊക്കെ.
ഇതാ ഇഷ്ടമായിട്ടില്ലേ?
കടലിൽ നിന്നല്ല, കടലിൻ്റെ കരയെന്ന് അല്ലേ.
എനിക്കിത് മാത്രം ഇഷ്ടമായി.
എന്താ നല്ല രസമുണ്ട്.
എനിക്ക് ഇഷ്ടമായി. എന്താ
അമ്മയ്ക്കൊക്കെ പറഞ്ഞു വെച്ചാൽ പുതിയതായിട്ട് കാണും കൊണ്ട്
പിന്നെ ഇത് അവിടെ നിലത്തുനിന്ന് കിട്ടിയ.
ഇത്?
അവർക്കൊക്കെ അമ്മ കായൽ കണ്ടിട്ടുണ്ട് കേട്ടോ.
ചക്ക.
കായൽ നമ്മൾ പറശ്ശിനിക്കടവ് പോണ സമയത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ കടലമ്മ ആദ്യമായിട്ടാണ് കാണുന്നത്. കടൽ
അവിടെ അല്ല തെങ്ങും തോപ്പൊക്കെ മൊത്തം വെള്ളത്തിലായിട്ട് ഒരു വീടിൻ്റെ സ്റ്റെപ്പ് വരെ വെള്ളത്തിലായിരിക്കും.
എന്താ മഴ പെയ്തിട്ടാണേ. എന്താ നമ്മൾ പോണ വഴിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളവ് തിരിവ് വളവ് തിരിവ് നമുക്ക് ആദ്യമായിട്ടല്ലേ അറിയില്ലല്ലോ. പഞ്ചവടി ബീച്ച് അടിപൊളിയാട്ടോ അല്ലേ.
നല്ല രസമുണ്ട്. ആദ്യം കറുത്തവരായില്ലമ്മ.
എല്ലാവിടെയും കാണും. നമ്മൾ ചാവക്കാടാണ് ഞാൻ ചാവക്കാട് കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ.
ഞങ്ങൾ വിചാരിച്ചു ചാവക്കാട് ബീച്ചിക്കാ പോണ. അപ്പൊ പറഞ്ഞു അവിടെ ഒന്നും കാണാനില്ല.
ആ പാൽ പഞ്ചവടി.
പഞ്ചവടി
അവിടെ എന്താ കുട്ടികൾക്ക് കയറ മീനിൻ്റെയൊക്കെ ഉണ്ട് ഇത്ര പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
Marine world.
Marine world നമ്മൾ കാണാത്ത കുറേ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ അവിടേക്ക് കയറാന്ന്.
അഡ്വഞ്ചർ ആയിട്ട് എന്തോ സാധനം ഉണ്ടായിരുന്നു, അതില് പാമ്പൊക്കെ ഉണ്ടാവും.
ഞങ്ങൾ ആനക്കോട്ട കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിങ്ങോട്ട് തിരിച്ച് വരാൻ വേണ്ടി നിന്നാ കേട്ടോ.
മറ്റേ
എന്താ വെച്ചാൽ നമ്മുടെ പപ്പു ഇവിടെ ഒറ്റയ്ക്കല്ലേ. അപ്പം ഇനി അപ്പോഴേ നമ്മൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഇവർക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റ് വാങ്ങാൻ പൈസ കൊടുക്കട്ടെ. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട്.
നാളെ കാണാം.
നാളെ കാണാം.